കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടുമ്പോൾ TKS മണിയായിരുന്നു captain. TA Jafar vice captain, goal keeper Victor Manjila. Test cricket triple century നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ വീരേന്ദർ സേവാഗാണ്. രണ്ട് ടെസ്റ്റ് ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ഏക ഇന്ത്യക്കാരനും അദ്ദേഹമാണ്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കായികമാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിനായി വ്യക്തിഗത ഇനത്തിൽ തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡലുകൾ നേടിയ ആദ്യത്തെ കായിക താരമാണ് സുശീൽ കുമാർ. ഗുസ്തിയിലാണ് സുശീൽ കുമാർ രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടിയത്. 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ വെങ്കലം, 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വെള്ളി. വ്യക്തിഗത ഇനത്തിൽ തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ കായിക താരമാണ് PV Sindhu. Badminton. 2016-ലെ റിയോ ഒളിമ്പിക്സിൽ വെള്ളിയും 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലവും സിന്ധു നേടി. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. പർവ്വതാരോഹകൻ എന്ന നിലയിൽ പ്രശസ്തി നേടിയ സി ബാലകൃഷ്ണൻ ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ സംഘത്തിലെ അംഗമായിരുന്നു. 1965-ലാണ് അർജുന പുരസ്കാരം ലഭിച്ചത്. ഈ പുരസ്കാരം നേടിയ ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരൻ കൂടിയാണ് അദ്ദേഹം. അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി വനിത KC Elamma. Volleyball 1975-ൽ. നാമക്കുഴി സിസ്റ്റേഴ്സ് എന്നറിയപ്പെട്ട പ്രശസ്തമായ വോളിബോൾ ടീമിലെ അംഗം കൂടിയായിരുന്നു ഏലമ്മ. ഒരു പാരാലിമ്പിക്സിൽ ഒന്നിലേറെ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ കായിക താരമാണ് അവനി ലേഖറ. പാരാലിമ്പിക്സ് റൈഫിൾ ഷൂട്ടിംഗ് താരമാണ് അവനി ലേഖറ. ഒരു സ്വർണവും ഒരു വെങ്കലവും 2020-ലെ ടോക്കിയോ പാരാലിമ്പിക്സിൽ അവർ നേടി. 2020-ലെ ടോക്കിയോ പാരാലിമ്പിക്സിൽ 5 സ്വർണം, 8 വെള്ളി, 6 വെങ്കലം എന്നിവ നേടിയ ആകെ 19 മെഡലോടെ മെഡൽ പട്ടികയിൽ 24-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. 2020 ടോക്കിയോ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയവർ Avani Lekhara shooting, Sumit Antil javelin throw, Manish Narwal shooting, Pramod Bhagat badminton, Krishna Nagar badminton. 1973-ൽ കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത് എവിടെ വച്ചായിരുന്നു? എറണാകുളം. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടുമ്പോൾ TKS മണിയായിരുന്നു captain. TA Jafar vice captain, goal keeper Victor Manjila. 1973, 1992, 1993, 2001, 2004, 2018 വർഷങ്ങളിൽ സന്തോഷ് ട്രോഫി നേടിയ കേരളം 2002 മെയ് 3-നാണ് മലപ്പുറത്ത് നടന്ന മത്സരത്തിൽ ഏഴാമതും കിരീടം നേടി പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ബംഗാളിനെ തോൽപ്പിച്ചത്. 75-ാം സന്തോഷ് ട്രോഫി കേരളം നേടിയതാണ്. ഏഴാം കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ജിജോ ജോസഫ് 6 ഗോളടിച്ച TK ജസിനാണ് ടൂർണമെന്റിന്റെ ടോപ്പ് സ്കോറർ. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാളി വനിതാ കായിക താരം MD Valsamma. 1982 Delhi ഏഷ്യാഡിൽ 400 മീറ്റർ ഹാർഡിൽസിലാണ് MC Valsamma സ്വർണം നേടിയത്. ഏഷ്യാഡ് അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണിവർ. വ്യക്തിഗത ഇനത്തിൽ ഏഷ്യാഡ് സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത കമൽജീത് സന്ധു ആണ്. പഞ്ചാബിൽ നിന്നുള്ള കമൽജീത് സന്ധു 1970-ലെ ബാങ്കോക്ക് ഏഷ്യാഡിലെ 400 മീറ്റർ ഓട്ടത്തിലാണ് സ്വർണ്ണ മെഡൽ നേടിയത്. ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് കർണം മല്ലീശ്വരി. 2000-ലെ സിഡ്നി ഒളിമ്പിക്സിലാണ് അവർ ഭാരോദ്വഹനത്തിൽ വെങ്കലം നേടിയത്. ജിമ്മി ജോർജ് ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തി നേടിയത്? വോളിബോൾ. ഇന്ത്യയുടെ ദേശീയ വോളിബോൾ ടീമിൽ ജിമ്മി ജോർജ് അംഗമായിരുന്നു. 1986-ലെ സോൾ ഏഷ്യാഡിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ടീമിലും അംഗമായിരുന്നു. 1987 നവംബർ 30-ന് ഇറ്റലിയിൽ വെച്ചുണ്ടായ കാർ അപകടത്തിൽ മരണപ്പെട്ടു. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യത്തെ കളിക്കാരനാര്? സച്ചിൻ ടെണ്ടുൽക്കർ. വനിതാ ക്രിക്കറ്റിൽ ആദ്യത്തെ ഏകദിന ഇരട്ട സെഞ്ചുറി നേടിയ താരം ഓസ്ട്രിയയുടെ ബെലിന്ദ ക്ലർക്ക് ആയിരുന്നു. 1997-ലാണ് അവർ ഈ നേട്ടത്തിനുടമയായത്. പുരുഷ ക്രിക്കറ്റിലെ ഏകദിനത്തിൽ ആദ്യത്തെ 4 ഡബിൾ സെഞ്ചുറികളും നേടിയ കളിക്കാരൻ ഇന്ത്യക്കാരനാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2010 ഫെബ്രുവരി 24-ന് ഗ്വാളിയറിലെ സച്ചിൻ ടെണ്ടുൽക്കർ ഇരട്ട സെഞ്ചുറി നേടി. പുരുഷ ക്രിക്കറ്റിലെ രണ്ടാമത്തെ ഏകദിന ഇരട്ട സെഞ്ചുറിക്കുടമ വീരേന്ദർ സെവാഗും മൂന്നാമത്തേത് രോഹിത് ശർമ്മയുമാണ്. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഇരട്ട സെഞ്ചുറി നേടിയ കളിക്കാരൻ രോഹിത് ശർമ്മയാണ്, 3 തവണ. Khelo India Youth Congress. Khelo India School Games എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന കായികമേളയാണ് പിന്നീട് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് എന്ന പേര് മാറ്റിയത്. പ്രഥമ ഖേലോ ഇന്ത്യ സ്കൂൾ ഗെയിംസ് 2018 ജനുവരി 31-ന് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അരീനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ ഗെയിംസ് 2019-ൽ പൂനെയിലും മൂന്നാമത്തെ ഗെയിംസ് 2020-ൽ ഗുവാഹട്ടിയിലും നടന്നു. 2020 ഫെബ്രുവരിയിൽ പ്രഥമ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് നടന്നത് ഒഡീഷയിലെ കൽക്കട്ടയിലാണ്. ആദ്യത്തെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2020-ൽ നടന്നത് ലഡാക്കിലാണ്. ഏഷ്യൻ ഗെയിംസ്. ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ ആസ്ഥാനം സിംഗപ്പൂർ. 1951-ലെ പ്രഥമ ഏഷ്യൻ ഗെയിംസിന് വേദിയാവുന്ന നഗരം ഡൽഹി. ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യം എപ്പോഴും മുന്നോട്ട്, എവർ ഓൺവാർഡ്സ്.
ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗുരുദത്ത് സോന്തി. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യവും ചിഹ്നവും തയ്യാറാക്കിയത് ആരാണ്? ഗുരുദത്ത് സോന്തി. ഏഷ്യാഡിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത കമൽജിത്ത് സന്ധു. ഏഷ്യാഡിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ മലയാളി വനിത ഏഞ്ചൽ മേരി. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും അധികം മെഡൽ നേടിയ ഇന്ത്യൻ താരം PT Usha. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന നഗരം ബാങ്കോക്ക്, തായ്ലൻഡ്. 2026-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന നഗരം നേഗായ, ജപ്പാൻ.